ഹായ് ഹായ് ഓൾ. വെള്ളച്ചാട്ടം കണ്ടോ ഗൈസ്? നമ്മളിപ്പോ വെള്ളച്ചാട്ടത്തിലല്ലേ. Hi hi, welcome back our channel. ഫുള്ളും വെള്ളം, മഴ ഇതാണ് കേട്ടോ. രാവിലെ എന്താ ബ്ലോഗ് ഇടാഞ്ഞേ? രാവിലെ വ്ലോഗ് ഇടാഞ്ഞത് എനിക്ക് ഇവിടെ നെറ്റ് കിട്ടുന്നില്ലായിരുന്നു. ഹായ് ഗോൾഡ, എങ്ങനുണ്ട്? ഇവിടെ വെള്ളച്ചാട്ടത്തിൽ വന്നേ ഗോൾഡ. ഹായ് ഹായ് ഹായ്. ഉണ്ടാ? ഞാൻ ഇറങ്ങിയില്ല, ഞാൻ ഇറങ്ങിയില്ല. Hi all my family. അടിപൊളി, അടി അടിപൊളി. കാണാൻ പറ്റുന്നുണ്ടോ ഗോൾഡ? നാളെ ഇറങ്ങുന്നു. ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ.
ഞാൻ കാണുന്നില്ല.
ഏട്ടന്മാരൊക്കെ ഉണ്ട്. ആ മുണ്ടൊക്കെ മടക്കി കൊത്തി ഏട്ടന്മാരുണ്ട്, കുട്ടികളുണ്ട്. ഹലോ കാണാന്ന് പറയുന്നുണ്ട് കേട്ടോ. വൈബാണ് ഇവിടെ. എന്താ പൊളിക്കണാണ് പിള്ളേര്, പൊളിക്കണാണ്. സൂപ്പർ വെള്ളച്ചാട്ടം. എന്താ അലി അങ്ങോട്ട് പോണ്ട കേട്ടോ. ഇവിടെ വാ, ഇവിടെ വാ. എൻജോയ്. ഇവിടെ എൻജോയ് ചെയ്യാനൊന്നും പറ്റിയില്ല, കൊറേ ആളുകളുണ്ട്. കുളിക്കാൻ വേണ്ടി വന്നതായിരുന്നു, കുളിക്കാൻ പറ്റത്തില്ല. നല്ല അടിപൊളി വെള്ളമാണ്. ആൾ അവിടെ കേറി പറ്റുന്നുണ്ട് കേട്ടോ. കൊച്ചാള്, കുഞ്ഞാളിവിടെ ഉണ്ട്. വലിയ ആൾ അവിടെ പതുക്കെ പോയി കേറിയിട്ടുണ്ട്. ആ ആ Hi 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 hi.
ഇതെവിടെയാ പ്ലേസ്? ഇത് വന്നിട്ട് ഒരു വെള്ളച്ചാട്ടാണ്, പത്തനംതിട്ടയിലുള്ളതാണ്. കോന്നി പത്തനംതിട്ട അവിടെയാണ്. ഞാൻ ഇറങ്ങാണ്ട് ഇവിടെ വെയിറ്റിംഗിൽ ഇരിക്കണാണ്. ഇത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് ഇറങ്ങാണ്ട്. ഇവിടെ കുറേ ആളുകളുണ്ട്, പിന്നെ ഇറങ്ങാൻ പറ്റില്ലേ. ഇവിടെ വെള്ളം വീണിട്ടാണ് ക്യാമറ ഫെയ്ഡ് ആവണേ. ഹായ് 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 സാറാ, എന്താ ഇവിടെ? ഇവിടെ വെള്ളച്ചാട്ടത്തിൽ വന്ന് ഇറങ്ങി ഇറങ്ങി ഇവിടെ ഇറങ്ങി വന്നേ.
ഞാൻ അവിടുന്ന്
സുഖം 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 സുഖം, അടിപൊളി. വേണ്ട വേണ്ട വേണ്ട, അവിടുന്ന് വരണ്ട കേട്ടോ.
വേസ്റ്റല്ല.
സുഖാണോ ചോദിക്കണ്ട, പിന്നെ ഭയങ്കര സുഖമാണ് ഗൈസ്, ഭയങ്കര സുഖമാണ്. ഇവിടെ മൊത്തം വെള്ളച്ചാട്ടാണ്, അടിപൊളി. നിങ്ങൾ ഒരു തവണ വന്ന് വിസിറ്റ് ചെയ്യണം കേട്ടോ. ഞാൻ കുളിച്ചിട്ടില്ല, വെയിറ്റിങ്ങിലാണ്. ഇവിടെ ആള് തിരക്ക് കഴിഞ്ഞിട്ട് കുളിക്കാന്ന് വിചാരിക്കുന്നു. എന്താ? ഓ അടിപൊളി വാട്ടർഫോൾ. കേറരുത്, വീഴും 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 വീഴും.